Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചായി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വിചാരിച്ചാൽ നമുക്ക് കോഴികൾ മുട്ടയിടാത്തതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. കോഴികൾ മുട്ടയിടാത്തതിൻ്റെ പ്രധാന കാരണം അവർക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അവർക്ക് കാൽസ്യം അടങ്ങിയ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കൊടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ ആദ്യം മുട്ടയിടാനായിച്ചാകുമ്പോൾ നമ്മൾ ആദ്യം വിര ഇളക്കണം. അത് ഞാൻ എല്ലാ വീഡിയോയിലും മുന്നത്തെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ വിര ഇളക്കിയതിന് ശേഷം നമുക്ക് കാൽസ്യം വെച്ചാൽ അധികം ഇപ്പോൾ മുട്ടത്തീറ്റ ഇതൊന്നും മേടിച്ച് കൊടുക്കാത്തവരാണെന്ന് വെച്ചെങ്കിൽ നമ്മളധികം പപ്പായയുടെ ഇല, മുട്ടത്തുണ്ട്, അങ്ങനെ അടങ്ങിയിട്ടുള്ള നീറ്റിത്തളിൻ്റെ വെള്ളം അതൊക്കെ കൊടുത്താൽ തന്നെ ഒരുവിധം പരിധി വരെയൊക്കെ കോഴികൾ മുട്ടയിടും. പപ്പായൊക്കെ നന്നായി കോഴികൾ തിന്നുന്നതാണ്. അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ തന്നെ കാണുന്നത് പോലെ ഇപ്പോൾ ഇതൊക്കെ ഒരു 4-5 മാസമായ കോഴികൾ മുട്ടയിട്ട് തുടങ്ങുന്നുള്ളൂ. ഇതിലൊന്നും പലരും മുട്ടയിടാത്ത കോഴികളാണ്, ഇതിൽ കഞ്ഞിക്കോഴികളാണ്.
മുട്ട കൊടുക്കാത്തതാണ്.
അപ്പോൾ അവർക്ക് തന്നെ ഈ ഏജിൽ നമ്മൾ നന്നായി പപ്പായയുടെ ഇല കൊടുക്കുക തന്നെ വെച്ചാൽ അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും പിന്നെ മുട്ട ഉൽപ്പാദനത്തിനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ പപ്പായയുടെ ഇല. അത് നമുക്ക് ചുറ്റുഭാഗം നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള ഒരു സാധനമാണല്ലോ. അപ്പോൾ അത് ധാരാളം കൊടുക്കണം. അതുപോലെ തന്നെ കോഴികൾക്ക് ചോറ് കൊടുക്കുന്നത് കുറക്കണം. എന്നുവെച്ചാൽ ചോറ് കൊടുത്താൽ അവർക്ക് നെയ്യ് മുട്ടിയിട്ട് മുട്ടയിടാൻ കുറച്ച് കോഴികൾ പിന്നാക്കാവും. അപ്പം അതുകൊണ്ട് തന്നെ ആവുന്നതും നമ്മൾ ചോറ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മഴക്കാലമാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഭക്ഷണമൊന്നും കൊടുക്കരുത്. അപ്പോൾ തന്നെ കോഴികൾക്ക് തൂക്കം വരാനും അസുഖങ്ങൾ വരാനും ഒക്കെ സാധ്യത കൂടുതലാണ്. മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ നല്ല മഴ മുട്ടിച്ച് നിൽക്കുമ്പോൾ അധികം ലൈറ്റ് ചൂടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പച്ചമരുന്നുകൾ കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കോഴികൾക്ക് ഒരുവിധം അസുഖങ്ങൾ വരാതെ നമുക്ക് നോക്കാം. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോഴികളെ നോക്കുകയെന്ന് വെച്ചെങ്കിൽ ഒരസുഖം വരാതെ നമുക്ക് കിട്ടും.